ധ്രുവന്റെ ഭഗവത് സ്തുതി തുടരുകയാണ്. ജനനമരണ ദുഃഖങ്ങളിൽ നിന്ന് മുക്തി നൽകാൻ സമർത്ഥമായ ഭക്തകൽപതരുവായ അങ്ങയെ കേവലം ക്ഷണികവും നിസ്സാരവുമായ ലൗകിക സുഖഭോഗലബ്ധിക്കായും ഇന്ദ്രിയ സുഖപൂർത്തിക്കായും ഭജിക്കുന്നവർ ആരു തന്നെയായാലും അവർ അങ്ങയുടെ ദുർനിവാര്യമായ മായാശക്തിയുടെ സ്വാധീനത്താൽ ചിന്താശക്തി നശിച്ച മൂഢന്മാർ തന്നെ നിശ്ചയം. കാരണം ഈ വക വിഷയസുഖങ്ങളൊക്കെയും നീചയോനികളിൽ പിറക്കുന്ന ജീവികളെല്ലാം അനുഭവിക്കുന്നുണ്ടല്ലോ. ചിന്താശേഷിയുള്ള മനുഷ്യർ അതേ സുഖങ്ങൾ മതി തങ്ങൾക്കും എന്ന് നിശ്ചയിച്ചാൽ അത് അവരുടെ അജ്ഞാനത്തിന്റെ ഫലമെന്നേ പറയാവൂ. ജനന മരണ ദുഃഖങ്ങളിൽ നിന്ന് മുക്തി നൽകാൻ. ജനനവും ദുഃഖാണ്, മരണവും ദുഃഖാണ്. ദുഃഖം എന്ന് പറഞ്ഞാൽ സ്ഥിരതയില്ലായ്മ എന്നർത്ഥം. അതായത് ജനന മരണങ്ങളിതെല്ലാം സദാ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടേയിരിക്കുന്നതാണ്. മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടേയിരിക്കുന്നതിൻ്റെ പിന്നാലെ പോയാൽ ദുഃഖമാണ് ഉണ്ടാവുക. ദുഃഖം എന്നുള്ള വാക്കിന് ഫ്രസ്ട്രേഷൻ, ഡിസപ്പോയിൻമെന്റ്, നിരാശ എന്നൊക്കെ അർത്ഥം. ആകപ്പാടൊരു അസ്വസ്ഥത ഉണ്ടാവും. അതിമനോഹരമായ സൂര്യോദയം കാണുകയാണ്, അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷെ ആ സൂര്യോദയം അധികം കാലം നിൽക്കുന്നതല്ല, അധികം നേരം നിൽക്കുന്നതല്ല. അപ്പോൾ ആ സൂര്യോദയത്തോട് നമ്മൾ അറ്റാച്ച്ഡ് ആയാൽ, ആകൃഷ്ടരായാൽ, സൂര്യോദയം കഴിഞ്ഞാൽ നമുക്ക് അസ്വസ്ഥത, ദുഃഖമുണ്ടാകും. ഇപ്പൊ ജനന മരണങ്ങൾ അങ്ങനെയാണ് ദുഃഖം ഉണ്ടാക്കുന്നത്. ഈ ജനന മരണങ്ങൾ ദുഃഖം ഇല്ലാതാകണമെങ്കിൽ, ദുഃഖമല്ലാതെയാകണമെങ്കിൽ എന്ത് ചെയ്യണം? ജനന മരണങ്ങളുടെ വസ്തുതയെക്കുറിച്ച് അറിയണം. അങ്ങനെ ആ അറിവിനെ, ജനന മരണങ്ങളുടെ വസ്തുതാപരമായ അറിവിനെ പ്രദാനം ചെയ്യുന്നതിന് സമർത്ഥനാണ് ഭഗവാൻ. ഭഗവാനെ ഉപാസിച്ചാൽ ആ അറിവ് നമ്മളിലേക്ക് എത്തിച്ചേരും. നമ്മളുടെ ബുദ്ധി വേണ്ടതുപോലെ പ്രവർത്തിക്കും. നമ്മുടെ രാഗദ്വേഷാദികളെ അത് വിശകലനം ചെയ്യും.
സൂക്ഷ്മമായ വിശകലനത്തിനൊടുവിൽ പരമമായതിൽ എത്തിച്ചേരും. വാസ്തവത്തിൽ ജനന മരണങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചാൽ ജനനം എന്ന് നമ്മൾ പറയുന്നത് ഒരു മാറ്റമാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൻ്റെ പുറത്തേക്ക് ഒരു മാറ്റം. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നിരുന്നപ്പോഴും നമ്മൾ ജീവനോട് തന്നെയാണ് ഇരുന്നിരുന്നത്. പക്ഷെ ജനനം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഒരു മാറ്റമാണ്. അതേപോലെ മരണം മറ്റൊരു മാറ്റം മാത്രമാണ്. വാസ്തവത്തിൽ ആരും ഒന്നും മരിക്കുന്നില്ല. ഈ അടുത്ത കാലത്ത് നമ്മുടെ തലച്ചോറ്, മരിച്ചുപോയ ഒരാളുടെ തലച്ചോറ് ഒരു ലായനിയിൽ ഇട്ട് വെച്ചാൽ, ഒരു സൊല്യൂഷൻ, ഒരു കെമിക്കൽ സൊല്യൂഷനിൽ ഇട്ട് വെച്ചാൽ അത് പ്രവർത്തനക്ഷമമാകും എന്ന് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. 24 മണിക്കൂറോളം മരിച്ച ഒരാളുടെ തലച്ചോറിനെ പ്രവർത്തനക്ഷമമാക്കി വെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അത് പോയിട്ടില്ല. കാരണം അതിലൊരുപാട് ധാർമ്മികമായ ചോദ്യങ്ങൾ ഉണ്ട്. തലച്ചോറ് പ്രവർത്തനക്ഷമമാകുമ്പോൾ അതിന് ഓർമ്മയും പ്രവർത്തനക്ഷമമാകും, അതിൻ്റെ ഓർമ്മയും പ്രവർത്തനക്ഷമമാകും. അപ്പോൾ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും, പലതരത്തിലുള്ള മറ്റു ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുകൊണ്ട് അതൊരു എത്തിക്കൽ ഇഷ്യൂ ആണ്, ധാർമ്മിക പ്രശ്നമാണത്. അതുകൊണ്ട് 24 മണിക്കൂർ മാത്രമേ തലച്ചോറ് പ്രവർത്തനക്ഷമമാക്കി വച്ചിട്ടുള്ളൂ. അതിനും ശാസ്ത്രം മുന്നോട്ട് പോകുമ്പോൾ തലച്ചോറിനെ പ്രവർത്തനക്ഷമമാക്കാൻ കൂടുതൽ ദിവസങ്ങൾ പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കും എന്ന കാര്യത്തിന് സംശയമൊന്നുമില്ല. മരിച്ചു കഴിഞ്ഞാൽ എത്രയോ മണിക്കൂർ നേരം നമ്മുടെ അവയവങ്ങളെല്ലാം ജീവനോടായിരിക്കുന്നത്. അതുകൊണ്ടാണ് അവയവദാനം സാധ്യമാകുന്നത്. അപ്പം നമ്മളുടെ പ്രധാനപ്പെട്ട അവയവങ്ങളെല്ലാം നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ജീവിച്ചിരിക്കുന്നു. നമ്മുടെ തലച്ചോറിനും മരണാനന്തര ജീവിതം സാധ്യമാണ്. എങ്കിൽ വാസ്തവത്തിൽ മരണം എന്താണ്? ആരാണ് മരിക്കുന്നത്? എന്താണ് മരിക്കുന്നത്? മരണം ഒരു പ്രഹേളികയാണ്. വാസ്തവത്തിൽ മരണം എന്നൊന്നില്ല, മാറ്റം മാത്രമേ ഉള്ളൂ. ആ പ്രകടമായ മാറ്റത്തെ, ഈ മാറ്റം നിരന്തരം നമ്മുടെ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലും ഒക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അത് പ്രകടമായിട്ട് വരുമ്പോൾ അതിനെ നമ്മൾ മരണം എന്ന് വിളിക്കും.
അങ്ങനെ നോക്കിയാൽ വാസ്തവത്തിൽ ജനനവും മരണം തന്നെയാണ്. ഭ്രൂണത്തിൻ്റെ മരണമാണ് നമ്മുടെയൊക്കെ ജനനം. ഒന്ന് മരിക്കുമ്പോൾ മറ്റൊന്ന് ജീവിക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ മരണമില്ല, ജീവന്റെ ബോധത്തിൻ്റെ ഒരു കുത്തൊഴുക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഈ അറിവിൻ്റെ തലത്തിലേക്ക് ഉയരാനും ആ അറിവിനെ സ്വാംശീകരിച്ച് മാറ്റങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ദുഃഖമില്ലാത്ത ജീവിതം നയിക്കാനും ഭഗവത് ആരാധന കൊണ്ട് സാധിക്കും. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ജനന മരണ ദുഃഖങ്ങളിൽ നിന്ന് മുക്തി നൽകാൻ സമർത്ഥമായ ഭക്തകൽപ്പതരുവായ അങ്ങയെ. ഇപ്പൊ ഭഗവാനെ ഉപാസിച്ചാൽ ഇതെല്ലാം സാധിക്കും. അതിന് ഈ പറഞ്ഞ അറിവുകളൊക്കെ ആവശ്യമാണോ? അല്ല. വിശകലനത്തിലൂടെ ബുദ്ധി സ്വയം അറിവുകളെ കണ്ടെത്തിക്കൊള്ളും. വേറൊരാളുടെ കണ്ടെത്തലുകളെ ആശ്രയിക്കേണ്ടുന്ന ഒരാവശ്യം ആത്മാന്വേഷണത്തിൽ ഇല്ല. ഇന്ന് വരെ നിലവിലുള്ള ഒരു ആധ്യാത്മിക ഗ്രന്ഥവും വായിച്ചിരിക്കേണ്ടതായിട്ടുള്ള അനിവാര്യത ഒരു ആത്മാന്വേഷകന് ഇല്ല. ഈശ്വര പ്രചോദിതമായ ബുദ്ധിയുടെ വിശകലനത്തിലൂടെ വേണ്ടുന്നതായ അറിവുകളെല്ലാം സ്വന്തം ജീവിതമാകുന്ന പുസ്തകത്തെ വായിക്കുമ്പോൾ കിട്ടുന്നതാണ്. അതിന് വേറെ പുസ്തകമൊന്നും വായിക്കണ്ട. അപ്പോൾ ബാക്കിയുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതോ ഇതടക്കം ഒരു രസം. ചിലപ്പോൾ ചില വെളിച്ചം ചിലയിടങ്ങളിലേക്ക് വീണേക്കാം, ചില തിരിച്ചറിവുകൾ ഉണ്ടായേക്കാം. മുന്നോട്ടുള്ള യാത്രയിൽ ആ അറിവിൻ്റെ ശകലങ്ങൾ നമ്മളെ സഹായിച്ചേക്കാം. ജനനമരണ ദുഃഖങ്ങളിൽ നിന്ന് മുക്തി നൽകാൻ സമർത്ഥമായ കൽപ്പതരുവായ അങ്ങയെ കേവലം ക്ഷണികവും നിസ്സാരവുമായ ലൗകിക സുഖഭോഗലബ്ധിക്കായും ഇന്ദ്രിയ സുഖപൂർത്തിക്കായും ഭജിക്കുന്നവർ ആരു തന്നെയായാലും അവർ അങ്ങയുടെ ദുർനിവാര്യമായ മായാശക്തിയുടെ സ്വാധീനത്താൽ ചിന്താശക്തി നശിച്ച മൂഢന്മാർ തന്നെ. ഈ മാറ്റത്തെ മാറ്റമില്ലാതാക്കി നിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് ദുഃഖത്തിന് കാരണം. ഈ പ്രപഞ്ചത്തിലെല്ലാം സദാ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അംഗീകരിക്കാതെ സ്ഥിരമായ സുഖത്തെ കാമിച്ചതിൻ്റെ പുറകെ പോയി അതിനു വേണ്ടിയിട്ട് മിക്കവാറും ആ സുഖം നമുക്ക് പകർന്നു തരുന്നത് ഇന്ദ്രിയങ്ങൾ നമ്മളിൽ ഉണർത്തുന്ന ആഗ്രഹങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ അതിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ നമ്മളിൽ ഉണരുന്ന ആഗ്രഹപൂർത്തി ക്ഷണികമാണ്. അത് മനസ്സിലാക്കാതെ അതിനുവേണ്ടി ഭഗവാനെ ഭജിക്കുന്നവർ ആരു തന്നെയായാലും അവർ അങ്ങയുടെ ദുർനിവാര്യമായ മായാശക്തിയുടെ സ്വാധീനത്താൽ ചിന്താശക്തി നശിച്ച മൂഢന്മാർ തന്നെ നിശ്ചയം. അത് എന്തുകൊണ്ടാണ് ആൾക്കാർ, മനുഷ്യര് ഇത് കാണാതെ പോകുന്നത്? ഭഗവാന്റെ ദുർനിവാര്യമായ മായാശക്തിയുടെ സ്വാധീനം. ആ സ്വാധീനത്താൽ ചിന്താശക്തി വേണ്ടതുപോലെ പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ടാണ് സന്ദിഗ്ധ ഘട്ടങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന സന്ധ്യകളിൽ എല്ലാത്തിനെയും പരിപോഷിപ്പിക്കുന്നവനായ പൂഷാവിനോട് ബുദ്ധിയെ പ്രചോദിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന, ആ പാട്ട് നമ്മളെ രക്ഷിക്കും. പ്രചോദിതമായ ബുദ്ധി നമ്മളെ രക്ഷിക്കും. ബുദ്ധി പ്രചോദിതമല്ലാതാകാൻ കാരണം ഈശ്വരാനുഗ്രഹത്തിന്റെ കുറവാണ്. ഈശ്വരാനുഗ്രഹത്തിന്റെ കുറവ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഈശ്വര നിശ്ചയം ആണ്. ഈശ്വര നിശ്ചയം കൊണ്ട് ചിലർ ഈ രീതിയിൽ ചിന്തിക്കുന്നു, ഇതൊക്കെ നൈമിഷികമാണെന്നും ഇത് ക്ഷണികമാണെന്നും ഇത് സ്ഥിരമല്ലെന്നും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അനുഭവിക്കാം. മനസ്സിലാക്കാതെ അനുഭവിക്കുമ്പോഴാണത് ദുഃഖമാകുന്നത്. സൂര്യോദയം സ്ഥിരമായിട്ടുള്ളതല്ല, ക്ഷണികമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സൂര്യോദയത്തിൻ്റെ ഭംഗി ആസ്വദിക്കാം. വിടർന്നു നിൽക്കുന്ന പൂവിൻ്റെ ആയുസ് അധികമില്ല, അത് വാടി കരിഞ്ഞു കൊഴിഞ്ഞു വീഴും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വിടർന്ന പൂവിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം. അത് മാറ്റങ്ങൾക്ക് വിധേയമാണെല്ലാം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാറ്റത്തിൻ്റെ അസുലഭമായ സൗഭാഗ്യത്തെ നുകരാം. അത് ശാശ്വതമായ സൗഭാഗ്യമാണ്. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് ഭഗവത് നിശ്ചയമാണ്. ഭയപ്പെടേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. എന്നെ ഭഗവാൻ ഒഴിവാക്കിയിരിക്കുകയാണ് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. എനിക്കിങ്ങനെയൊന്നും ചിന്തിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാനാകുന്ന ഉപകരണം കൊണ്ട് ഭഗവാൻ ഇതൊക്കെയാണ് ഉദ്ദേശിച്ചത് എന്ന് തിരിച്ചറിയുക മാത്രമേ വേണ്ടൂ. അതിനും വേണം ഈശ്വരാനുഗ്രഹം.
പുല്ലാങ്കുഴലിന് വീണയുടെ സ്വരം ഉതിർക്കാൻ സാധിക്കില്ല. വീണയ്ക്ക് പുല്ലാങ്കുഴലിൻ്റെ സ്വരവും ഉതിർക്കാൻ സാധിക്കില്ല. വീണ വായിക്കുന്നതും പുല്ലാങ്കുഴൽ വായിക്കുന്നതും ഒരേ ആള് തന്നെയാണെങ്കിലും അവയിലൂടെ പുറപ്പെടുന്ന രാഗം ഒരേപോലെയാണെങ്കിലും അതിൻ്റെ താളം ഒരേപോലെയാണെങ്കിലും അത് വ്യത്യസ്തമായിരിക്കും. ആ വ്യത്യസ്തത അതിൻ്റെ സൗന്ദര്യവും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒന്നും ആകാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് ദുഃഖിക്കേണ്ട. അങ്ങനെ ചിന്തിക്കുന്നത് ഈശ്വരാനുഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ്. എന്നെ ഈശ്വരൻ ഇങ്ങനെയൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ മറ്റൊരു വൈരുദ്ധ്യവും കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. ഈ സ്തുതി ചൊല്ലുന്ന ധ്രുവൻ ഇനി ചോദിക്കാൻ പോകുന്നതും ഇതേപോലെ ഒരു കാര്യം തന്നെയാണ്. ധ്രുവത്തെ ഒരിക്കലും നശിക്കാത്തൊരു സ്ഥാനം, പരമമായ പദമല്ല ധ്രുവലോകം, അത് ലോകാവസാനം ഇല്ലാണ്ടാവുന്നതാണ്. അപ്പൊ ധ്രുവൻ ചോദിക്കാൻ പോകുന്നതും ശാശ്വതമായ ഒരു കാര്യമല്ല. അതെന്തേ ഈ വരികൾ സ്തുതികളിലൂടെ മൊഴിഞ്ഞ ധ്രുവന് അത് സാധ്യമല്ലാതായി തീർന്നത്? എന്തുകൊണ്ടാണ് ഭഗവാൻ ധ്രുവനെ കൊണ്ട് ശാശ്വതമായ പരമപദം ചോദിക്കാൻ ആഗ്രഹിപ്പിക്കാതിരുന്നത്? അത് ഭഗവത് ഇച്ഛയാണ്. ഇത് ഭഗവാന്റെ ഒരു കേളിയാണ്. ഇതിലെ എല്ലാ കഥാപാത്രങ്ങളും ഒരേപോലെയായാൽ ഈ കഥയ്ക്ക് ഒരു രസം ഉണ്ടാവുകയില്ല. കഥാപാത്രങ്ങളുടെ വൈവിധ്യമാണ് ഒരു ഗ്രന്ഥത്തിൻ്റെ വൈശിഷ്ട്യം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് യാത്രയിൽ. ഇവിടെ ഇദ്ദേഹം പറയുകയാണ്, നമുക്കതൊന്നും കൂടി കേൾക്കാം. ജനന മരണ ദുഃഖങ്ങളിൽ നിന്ന് മുക്തി നൽകാൻ സമർത്ഥമായ ഭക്തകൽപ്പതരുവായ അങ്ങയെ കേവലം ക്ഷണികവും നിസ്സാരവുമായ ലൗകിക സുഖഭോഗലബ്ധിക്കായും ഇന്ദ്രിയ സുഖപൂർത്തിക്കായും ഭജിക്കുന്നവർ ആരു തന്നെയായാലും, ധ്രുവൻ തന്നെയായാലും, അവർ അങ്ങയുടെ ദുർനിവാര്യമായ മായാശക്തിയുടെ സ്വാധീനത്താൽ ചിന്താശക്തി നശിച്ച മൂഢന്മാർ തന്നെ. ആ മൗഢ്യവും ഈശ്വര നിശ്ചയം തന്നെയാണ്. നിശ്ചയം. കാരണം ഈ വക വിഷയ സുഖങ്ങളൊക്കെയും നീചയോനികളിൽ പിറക്കുന്നു. നീചയോനികളിൽ പിറക്കുന്നത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യരുടെ അത്ര ചിന്താശക്തി ഇല്ലാതെ ജനിക്കുന്നത്. മറ്റു മൃഗങ്ങൾ, പക്ഷിമൃഗാദികൾ, സസ്യലതാദികൾ, ഇതൊക്കെ.
ഈ വക വിഷയസുഖങ്ങളൊക്കെയും നീചയോനികളിൽ പിറക്കുന്ന ജീവികളെല്ലാം അനുഭവിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഇവിടെ നമുക്കൊരു ചോദ്യമുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷെ അന്നത്തെ കാലത്ത് അതാരും ചോദിച്ചിട്ടുണ്ടാവില്ല. ഈ ക്ഷണികമായ ലോകത്തിലൂടെ കടന്നു പോകുന്ന പശുപക്ഷി മൃഗാദികൾക്ക്, സസ്യലതാദികൾക്ക് അവരുടെ അനുഭവം ദുഃഖമാണോ ഉണർത്തുന്നത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ക്ഷണികമായതിൻ്റെ പുറത്തേക്ക് പോകുന്ന മൃഗങ്ങളിൽ അവ ലഭിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന നിരാശ ക്ഷണികം മാത്രമാണ്. അപ്പൊ ഇവിടെ ശരിക്കും ഈ നീചയോനികളിൽ പിറക്കുന്ന ജീവികളെല്ലാം എന്ന് പറയുമ്പം നമ്മൾ പശുപക്ഷി മൃഗാദികളെയും സസ്യലതാദികളെയും ആ കൂട്ടത്തിൽ പെടുത്തുന്നത് എത്ര കണ്ട് ശരിയാകുമെന്ന് ചിന്തിക്കേണ്ടത്. വാസ്തവത്തിൽ ഈ നീചയോനികളിൽ പിറക്കുന്നവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ ചിന്താശേഷിയില്ലാത്ത, എത്ര അനുഭവങ്ങളുണ്ടായാലും പഠിക്കാത്ത മനുഷ്യനെ തന്നെയായിരിക്കണം. പക്ഷെ പൊതുവേ നീചയോനികൾ എന്നുള്ള വാക്ക്, നീചയോനി എന്നുള്ള വാക്കിന് പശുപക്ഷി മൃഗാദികള്, സസ്യലതാദികള് എന്നൊക്കെയാണ് അർത്ഥം പറയുക. പക്ഷെ ആ അർത്ഥം എത്ര കണ്ട് ഇവിടെ യോജിക്കും എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള മൃഗങ്ങളെ നമ്മൾ നോക്കിയാൽ ക്ഷണികമായതാണ് പലതും. ആ ക്ഷണികമായതിൻ്റെ പുറകെയാണ് അവർ പോകുന്നത്. പക്ഷെ അത് കിട്ടാത്തത് കൊണ്ട് അവർക്ക് വലിയ സങ്കടമുള്ളതായിട്ടോ കിട്ടിയത് കൊണ്ട് വലിയ സന്തോഷമുള്ളതായിട്ടോ നമുക്ക് കാണാൻ മനസ്സിലാക്കാൻ സാധിക്കില്ല. കിട്ടിയാലും പക്ഷികൾ പാട്ടുപാടും, കിട്ടാതിരുന്നാലും അവ പാട്ടുപാടും, രണ്ടായാലും അവയുടെ പാട്ട് മനോഹരം തന്നെയാണ്. പക്ഷെ ഇത് ചിന്താശേഷിയില്ലാത്ത മനുഷ്യരെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ വളരെ ശരിയാണ്. എത്ര അനുഭവമുണ്ടായാലും പഠിക്കുക. അപ്പൊ ശരിക്കും ഇവിടെ ഈ വക വിഷയ സുഖങ്ങളൊക്കെയും നീചയോനികളിൽ പിറക്കുന്ന ജീവികളെല്ലാം അനുഭവിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നത് ഒട്ടും ചിന്താശേഷിയില്ലാത്ത, എത്ര അനുഭവിച്ചാലും പഠിക്കാത്ത മനുഷ്യരെ ഉദ്ദേശിച്ചാണെങ്കിലേ അത് കൂടുതൽ ശരിയാവുകയുള്ളൂ. ചിന്താശേഷിയുള്ള മനുഷ്യർ അതേ സുഖങ്ങൾ മതി തങ്ങൾക്കുമെന്ന് നിശ്ചയിച്ചാൽ അതവരുടെ അജ്ഞാനത്തിന്റെ ഫലമെന്നേ പറയാവൂ. അപ്പൊ മനുഷ്യരാകുന്നത് ചിന്താശേഷി വേണ്ടതുപോലെ പ്രയോഗിക്കുമ്പോഴാണ്. വേണ്ടതുപോലെ ചിന്താശേഷി പ്രയോഗിക്കാതെ ക്ഷണികമായതിൻ്റെ പുറകെ പോയി അസ്വസ്ഥരാകുന്ന മനുഷ്യർ അവരെ പോലെ ആവുകയല്ല വേണ്ടത്, ചിന്താശേഷി വേണ്ടതുപോലെ വിനിയോഗിക്കുവാൻ ശക്തി ഉള്ളവർ. ഇത് രണ്ടിൽ ഏതിൽപ്പെടും എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും ശ്രേഷ്ഠയോനികളിൽ ജനിച്ചവരാണോ? അങ്ങനെയാണെങ്കിൽ ചിന്താശേഷി വേണ്ടുന്നതുപോലെ പ്രയോഗിക്കാൻ സാധിക്കും. അതല്ല, നീചയോനികളിൽ ജനിച്ചവരാണോ? അങ്ങനെയാണെങ്കിൽ ചിന്താശേഷി വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താൻ പ്രയോഗിക്കാൻ സാധിക്കില്ല എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അല്ലാതെ പശുപക്ഷി മൃഗാദികളും സസ്യലതാദികളും നീചയോനികളിൽ പിറന്നവരാണ്, ഞാനും നിങ്ങളുമൊക്കെ ശ്രേഷ്ഠമായ യോനികളിൽ പിറന്നവരാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം എന്നേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് പശുപക്ഷി മൃഗാദികളെയും സസ്യലതാദികളെയും നമുക്ക് വിടാം. വ്യാഖ്യാതാക്കന്മാർ അങ്ങനെയാണ് നീചയോനികളിൽ പിറന്നതിനെ വ്യാഖ്യാനിക്കുന്നതെങ്കിലും അത് നമുക്ക് വിടാം. നീചയോനിയിൽ പിറന്നവർ എന്ന് പറയുന്നത് ചിന്താശേഷി വേണ്ടതുപോലെ പ്രയോഗിക്കാത്തവർ, ശ്രേഷ്ഠയോനികളിൽ പിറന്നവർ ചിന്താശേഷിയെ വേണ്ടതുപോലെ വിനിയോഗിക്കുവാൻ സാധിച്ചവർ. ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജന്മം എവിടെയാണ്? ഇതൊക്കെയാണ് ശ്രേഷ്ഠതയുടെ മാനദണ്ഡം. അല്ലാതെ ജനിച്ച തറവാടിൻ്റെ മാഹാത്മ്യവും ജനിച്ച ജാതിയുടെ മാഹാത്മ്യവും ജനിച്ച ദേശത്തിൻ്റെ മാഹാത്മ്യവും ഒന്നുമല്ല. അപ്പം ഓരോരുത്തർക്കും ശ്രേഷ്ഠത അവരുടെ ബുദ്ധി വേണ്ടതുപോലെ വിനിയോഗിക്കാൻ സാധിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഒരു പാരഗ്രാഫ് നമുക്കൊന്നും കൂടി കേട്ടിട്ട് നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ജനന മരണ ദുഃഖങ്ങളിൽ നിന്ന് മുക്തി നൽകാൻ സമർത്ഥമായ ഭക്തകൽപ്പതരുവായ അങ്ങയെ കേവലം ക്ഷണികവും നിസ്സാരവുമായ ലൗകിക സുഖ ഭോഗലബ്ധിക്കായും ഇന്ദ്രിയ സുഖപൂർത്തിക്കായും ഭജിക്കുന്നവർ ആരു തന്നെയായാലും അവർ അങ്ങയുടെ ദുർനിവാര്യമായ മായാശക്തിയുടെ സ്വാധീനത്താൽ ചിന്താശേഷി നശിച്ച മൂഢന്മാർ തന്നെ നിശ്ചയം. അവരാണ് നീചയോനികളിൽ പിറന്നവർ. കാരണം ഈ വക വിഷയ സുഖങ്ങളൊക്കെയും നീചയോനികളിൽ പിറക്കുന്ന ജീവികളെല്ലാം അനുഭവിക്കുന്നുണ്ടല്ലോ. ചിന്താശേഷിയുള്ള മനുഷ്യർ അതേ സുഖങ്ങൾ മതി തങ്ങൾക്കുമെന്ന് നിശ്ചയിച്ചാൽ അതവരുടെ അജ്ഞാനത്തിന്റെ ഫലമെന്നേ പറയാവൂ.